കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തോടനുബന്ധിച്ച് അഷ്ടമി പാട്ട് എന്ന അഷ്ടമി ആരാധന നടന്നു. വൈശാഖ മഹോത്സവത്തിന്റെ നാല് ആരാധനകളിൽ രണ്ടാമത്തെ ആരാധനയാണ് അഷ്ടമി ആരാധന. വൈശാഖ മഹോത്സവത്തിന്റെ പ്രധാന നാല് ആരാധനകളിൽ രണ്ടാമത്തെ ആരാധനയാണ് അഷ്ടമി ആരാധന. അഷ്ടമി ആരാധനാ ദിവസം അക്കരെ കൊട്ടിയൂരിൽ പതിവിലും കൂടുതൽ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ഒഴിവു ദിവസം അല്ലാതിരുന്നിട്ടും നിരവധി ഭക്തജനങ്ങളാണ് അക്കരെ സന്നിധിയിലെത്തിയത്. ഉച്ചശീവേലിക്ക് ശേഷമാണ് ഭണ്ഡാര അറയ്ക്ക് മുന്നിൽ അഷ്ടമി പാട്ട് എന്ന അഷ്ടമി ആരാധന നടന്നത്. പന്തീരടി കാമ്പ്രം സ്ഥാനികനാണ് അഷ്ടമി ആരാധന നടത്തിയത്. തെയ്യമ്പാടിയുടെ വീണ വായനക്കൊപ്പമാണ് പൂജ നടന്നത്. കർമ്മങ്ങൾക്ക് പ്രധാന സ്ഥാനികരും ഊരാളന്മാരും മാത്രമാണ് സാക്ഷ്യം വഹിച്ചത്. പൂജാസമയത്ത് പ്രദക്ഷിണ വഴിയായ തിരുവഞ്ചിറയിൽ ആർക്കും ഇറങ്ങാൻ അനുമതിയില്ല. ഭഗവാന്റെയും ഭഗവതിയുടെയും തിടമ്പേൽക്കുന്ന ഗജവീരന്മാർ ഇല്ലാതെയാണ് അഷ്ടമി ആരാധനാ ദിവസം പൊന്നിൻ ശിവേലി തിരുവഞ്ചിറയിൽ നടത്തിയത്. ഇളനീരാട്ടത്തിന്റെ ഭാഗമായി ഇളനീർ കാവുകൾ നീക്കി മുഖം ചെത്തി ഇളനീരുകൾ മണിത്തറയിൽ കൂട്ടിയിട്ടു. കൈക്കോളന്മാരാണ് ഇളനീർ ചെത്തി മണിത്തറയിലേക്ക് നീക്കിയത്. ഈ ഇളനീരുകൾ ബ്രാഹ്മണൻ ശ്രീകോവിലിലേക്ക് മാറ്റും. രാത്രി സമയത്താണ് ഇളനീരാട്ടം നടക്കുക. വൈശാഖ മഹോത്സവത്തിന്റെ മൂന്നാമത്തെ ആരാധനയായ രേവതി ആരാധന ജൂൺ 20-നും അവസാനത്തെ ആരാധനയായ രോഹിണി ആരാധന ജൂൺ 24-നും നടക്കും. News bureau, Peravoor.